ഇവിടെ എല്ലാവരും എനിക്ക് ഒരുപോലെ അല്ല.
അഭിഷേക് പറയുന്നുണ്ട് ഇവിടെയുള്ളവരെല്ലാം എനിക്ക് ഒരുപോലെ അല്ല എന്ന് പറയുന്നുണ്ട്. അതിനെ തുടർന്ന് ജാസ്മിനും അഭിഷേകും തമ്മിൽ ചെറിയൊരു വാക്പയറ്റ് നടത്തുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് ഇവിടെ വന്നവരൊക്കെ വെറുതെ ഈച്ചയാട്ടി ഇരിക്കാൻ വന്നവരാണ് എന്ന് അഭിഷേക് വിചാരിക്കരുത് അങ്ങനെയാണെങ്കിൽ എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട് നീ ഗബ്രിയോട് പറഞ്ഞതെല്ലാം, അതായത് പേഴ്സണൽ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ജാസ്മിൻ ഉത്തരവില്ലാതെ ഇങ്ങനെ നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്.
എന്നോട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങളാണോ? പേഴ്സണൽ
ജാസ്മിൻ വളരെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ജാസ്മിൻ പറയുന്നുണ്ട് ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് അഭിഷേക് എന്ന് പറയുന്നുണ്ട്. അഭിഷേക് പറയുന്നുണ്ട് നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്ത ഒരാളോട് സംസാരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് തന്നെ ജാസ്മിൻ അഭിഷേകിനോട് എടാ നുണയാ എടാ നുണയാ എന്ന് പറഞ്ഞ് പുറകെ നടന്ന് വഴക്കുണ്ടാക്കുന്നുണ്ട്. അത് ജാസ്മിന് പ്രത്യേകതയാണ്, ആരെന്ത് പറഞ്ഞാലും ഉടനെ തന്നെ എടാ നുണയാ എടാ നുണയാന്ന് വിളിക്കുന്നത്. അത് ജിൻഡോനാണെങ്കിലും ആരെയാണെങ്കിലും പറയുന്നതിനിടയ്ക്ക് എടാ നുണയാ നുണയാന്ന് വിളിക്കുന്നത് ജാസ്മിൻ എപ്പോഴും വിളിക്കുന്ന ഒരു കാര്യമാണത്.
വാഴത്തോട്ടത്തെ അടുത്ത ആളെ.
ജാസ്മിൻ വിടാനൊരുക്കമല്ല, അഭിഷേകിന്റെ പുറകെ തന്നെ നടന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്നുണ്ട്. അപ്പോൾ അഭിഷേക് വളരെ ശക്തമായി തന്നെ എതിർക്കുന്നുണ്ട്. ആ വാഴത്തോട്ടത്തിൽ നീ വേറെ അടുത്ത ആളെ വിളിച്ച് ആ വാഴത്തോട്ടത്തിൽ കൊണ്ട് ഇരുത്തി എന്നിട്ട് ഒരു അമ്പത് ദിവസം കൊണ്ട് അവരെയും പറഞ്ഞു വിടാൻ പറയുന്നുണ്ട്. ആദ്യം അങ്ങനെ ഇരുത്തി ഒരാൾ അമ്പത് ദിവസം കൊണ്ട് പറഞ്ഞു വിട്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ജാസ്മിൻ വളരെ കൂളായിട്ട് ശക്തമായിട്ട് എതിർക്കുന്നുണ്ട്. അഭിഷേകും ജാസ്മിനും രണ്ടുപേരും നല്ല കട്ട ഫോമിലാണ്. അഭിഷേക് നല്ല രീതിയിൽ ജാസ്മിനെ എതിർത്ത് സംസാരിക്കുന്നുണ്ട്. ആദ്യത്തെ സമയം തന്നെ ഗബ്രിക്കയോട് പറഞ്ഞത് പേഴ്സണൽ കാര്യങ്ങളെല്ലാം സത്യമായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ജാസ്മിൻ്റെ വായ അവിടെ അടയുന്നുണ്ട്. അതിനുശേഷമാണ് ജാസ്മിൻ വീണ്ടും ശക്തി പ്രാപിച്ച് തിരികെ അഭിഷേകിനോട് ഏറ്റുമുട്ടാൻ വേണ്ടി വരുന്നത്. അതിനുശേഷം അഭിഷേക് പറഞ്ഞു പോകുവാണെങ്കിലും അഭിഷേകിന് പുറകെ നടന്നിട്ടാണ് ജാസ്മിൻ വഴക്കുണ്ടാക്കുന്നത്. അപ്പോഴൊക്കെ അഭിഷേക് ചൂണ്ടിക്കാട്ടി ആ വാഴത്തോട്ടത്തിൽ പോയിരിക്കുക അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ജാസ്മിൻ എന്ത് തന്നെ പറഞ്ഞാലും നമ്മുടെ അഭിമോന്റെ മുഖത്ത് ആ ഒരു പുച്ഛഭാവമല്ലാതെ വേറൊന്നും കാണാൻ പറ്റുന്നില്ല.